സലീം മാലിക് ഇപ്പോൾ ദുഃഖകരമായ വാർത്ത അറിയിക്കുന്നു. മുതലപ്പൊഴിയിൽ ഉണ്ടായ ആദ്യ അപകടത്തിൽ ഒരാൾ മരിച്ചു, ഒരാൾ കടലിൽ വീണു. അയാളെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലായിരുന്നു, അയാൾ ഇപ്പോൾ മരിച്ചു എന്ന വാർത്തയാണ് വരുന്നത്. ഇപ്പോൾ സലീം മാലിക് ടെലിഫോൺ ലൈനിൽ ചേരുന്നു. സലീം, യഥാർത്ഥത്തിൽ വലിയ സങ്കടകരമായ വാർത്തയാണല്ലോ. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
SKN, അതീവ ദുഃഖകരമായ വാർത്തയാണ് മുതലപ്പൊഴിയിൽ നിന്നും അതിരാവിലെ തന്നെ അറിയിക്കാനുള്ളത്. അത് ഒരപകടമല്ല മുതലപ്പൊഴിയിൽ ഉണ്ടായത് എന്നുള്ളത് കൂടിയാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഇന്ന് മാത്രം, ഇന്ന് പുലർച്ചെ മുതൽ ഇതുവരെ തന്നെ 2 അപകടങ്ങൾ മുതലപ്പൊഴിയിൽ ഉണ്ടായിട്ടുണ്ട്. അത് ആദ്യ അപകടത്തിലാണ് ഇപ്പോൾ നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത ആ വാർത്തയിലാണ് ഒരാൾ മരിച്ചു എന്നുള്ള വിവരം വരുന്നത്. അഞ്ചുതെങ്ങ് സ്വദേശിയായ അബ്രഹാമാണ് മരിച്ചത്. ഈ 3 പേരെ ആദ്യം ഉണ്ടായ അപകടത്തിൽ 3 പേർ കടലിൽ വീണെങ്കിലും ആ 3 പേരെ രക്ഷപ്പെടുത്തി അതിനുശേഷം കഴക്കൂട്ടത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു.
അതിനുശേഷം കഴക്കൂട്ടത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിരുന്നു. ചിലരെ ചിറയൻകീഴ് താലൂക്ക് ആശുപത്രിയിലേക്കും പ്രവേശിപ്പിച്ചിരുന്നു. ഇതിൽ ചിറയൻകീഴ് സ്വകാര്യ ആശുപത്രിയിൽ കഴക്കൂട്ടത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അബ്രഹാമാണ് മരിച്ചത്. ഇപ്പോഴും ഈ വള്ളത്തിൽ 4 പേരുണ്ടായിരുന്നു എന്നുള്ളതാണ് വിവരം. ഒരാൾക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. അതിനുശേഷമാണ് ആ തിരച്ചിൽ നടക്കുന്നതിനിടെയാണ് രണ്ടാമതൊരു അപകടം കൂടി അവിടേക്ക് നടക്കുന്നത്. അത് മുതലപ്പൊഴിയിലെ പുലിമുട്ടിലേക്ക് വള്ളം ഇടിച്ചു കയറിയാണ് ഒരാൾ കടലിലേക്ക് വീണത്. അയാളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമവും ഇപ്പോൾ മുതലപ്പൊഴിയിൽ നടക്കുകയാണ്. അങ്ങനെ രണ്ട് അപകടങ്ങളുണ്ടായി. വളരെ ഒരു സങ്കടകരമായ വാർത്ത മുതലപ്പൊഴിയിൽ നിന്നും അതിരാവിലെ തന്നെ വരുന്നു എന്നുള്ളതാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. SKN.
Okay, thank you Saleem Malik. വളരെ സങ്കടകരമായ കാര്യമാണ്.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.